ആശാവർക്കർമാരുടെ സഹായമടക്കമുള്ള കാര്യത്തിൽ പ്രാഥമിക ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരുകൾക്കെന്ന് കേന്ദ്ര സർക്കാർ. ആശമാരുടെ സേവനത്തെ രാജ്യസഭയിൽ പ്രകീർത്തിച്ച മന്ത്രി ജെ പി നദ്ദ Kerala സർക്കാരിന്റെ അവകാശവാദം തള്ളി.
ASHA workers, our frontline workers, their capacity, and they have been certainly, they are that the ASHA workers all
കേന്ദ്രം നൽകാനുള്ള കുടിശ്ശികയെല്ലാം നൽകിയെന്ന് വിശദീകരിച്ച മന്ത്രി Keralam പണം ചിലവഴിച്ചതിന്റെ കണക്ക് സമർപ്പിച്ചില്ല എന്നും സഭയിൽ P Santhosh Kumar M പിയുടെ ചോദ്യത്തിന് മറുപടി നൽകി.
and to the state of Kerala accordingly. But at this point of time, our share has been given to Kerala. The utilization certificate has not come.
മന്ത്രിയുടെ മറുപടി സമയത്ത് തന്നെ ഇടതംഗങ്ങൾ സഭയിൽ പ്രതിഷേധമുയർത്തി. നദ്ദ സഭയിൽ കളവ് പറഞ്ഞുവെന്ന് പി സന്തോഷ് കുമാർ.
മനസ്സിലാക്കേണ്ടത് കേരളത്തെ സംബന്ധിച്ച് ഒന്നും കിട്ടാനില്ല എന്ന, കൊടുക്കാനില്ല എന്ന വളരെ തെറ്റായൊരു മറുപടി അദ്ദേഹം പറഞ്ഞു. അതിനെതിരെ അവകാശ ലംഘനത്തിന്, സഭയെ തെറ്റിദ്ധരിപ്പിച്ചതിന് നോട്ടീസ് കൊടുക്കാനാണ് ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
ആശാവർക്കർമാർക്ക് കേന്ദ്രം മാസത്തിൽ രണ്ടായിരം രൂപ ഇൻസെന്റീവാണ് നൽകുന്നത് എന്ന് ഹാരിസ് ബീരാൻ എം പിയുടെ ചോദ്യത്തിന് സർക്കാർ മറുപടി നൽകി. സംസ്ഥാനങ്ങളിൽ കേരളത്തെക്കാൾ ഓണറേറിയം നൽകുന്നത് ആന്ധ്രാപ്രദേശ്, സിക്കിം എന്നിവിടങ്ങളിലാണ്. എന്നാൽ ഒഡീഷ, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ എന്നിവിടങ്ങളിൽ നാമമാത്രമായ തുക മാത്രമേ ഓണറേറിയം നൽകുന്നുള്ളൂ എന്ന് കേന്ദ്ര സർക്കാരിന്റെ മറുപടിയിൽ വ്യക്തമായി. ആശമാരുടെ പ്രശ്നം ഉടൻ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫ് എം പിമാർ രാവിലെ പാർലമെന്റിന് മുന്നിൽ പ്രതിഷേധിച്ചു.
കൂലിക്കായി കേഴുന്നു.
ഡൽഹിയിൽ നിന്ന് അനൂപ് ദാസ്, Mathrubhumi News.